ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome our channel Nasi Sulu Vlogs. ഇന്ന് അത്താഴത്തിൻ്റെ വീഡിയോ മാത്രമേ കേട്ടോ ഫുഡിൻ്റെ കാണിക്കുന്നുള്ളൂ. കാരണം എന്താണെന്ന് ഞാൻ ലാസ്റ്റ് പറയാം. ഇതാ പുലർച്ചെ 4:45-ആയി. ചോറും പയറ് കറിയും, ചെറുപയർ കറി കേട്ടോ, പിന്നെ മറ്റേ പയറുപ്പേരി, അച്ചാറ്, മോര്, തിന്നാനുള്ള പ്ലേറ്റ്, പിന്നെ വെള്ളം എല്ലാം ഒക്കെ കൊണ്ടാച്ചിട്ടുണ്ട്. നമുക്ക് യാത്രയിലെ കാഴ്ചകൾ വീഡിയോ കണ്ടുവരാം. ഞാനിപ്പോൾ രാവിലെ തന്നെ മാനന്തവാടിക്ക് പോയതാണ്. കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടുള്ള യാത്ര വളരെ രസമാണ്. പിന്നെ വോയിസ് കൊടുക്കുമ്പോൾ എന്തെങ്കിലും ഒരു സൗണ്ടോ ബുദ്ധിമുട്ടോ ഉണ്ടെങ്കിൽ ക്ഷമിക്കണേ. കാരണം റോഡ് സൈഡായതുകൊണ്ട് തന്നെ ഞാൻ പോസ് ചെയ്ത് പോസ് ചെയ്താണ് വോയിസ് കൊടുക്കുന്നത്. വണ്ടിക്കൊരു സെക്കൻഡ് ഓട്ടം നിർത്താൻ പറ്റുന്നില്ല. ഓട്ടം തന്നെ ഓട്ടം തന്നെ. ഒരു വണ്ടി പോകുമ്പം ബേക്കിൽ മറ്റേ വണ്ടി. അതാണ് ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ നട്ടപ്പാതിരയല്ല. ഇന്ന് കുറച്ച് നേരത്തെ ചെറിയ വീഡിയോ ഉണ്ട് ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ ഡെയിലി വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു, അതുകൊണ്ട് കുറച്ച് ഭാഗം ഇന്ന് ഇടുന്നതാണ്. പിന്നെ ഭയങ്കര ചൂടല്ല, അതുകൊണ്ട് രാവിലെ 8:30-ക്ക് തന്നെ പോയി. അടുക്കളയിലേക്ക് കുറച്ച് ചില്ലറ സാധനങ്ങൾ, രണ്ടുമൂന്ന് ഫ്ലവറൊക്കെ വാങ്ങാൻ വേണ്ടി പോയതാണ്. അങ്ങനെ പോകുന്നതിനിടയിലും വരുമ്പോഴൊക്കെ ഞാൻ വീഡിയോ എടുത്തട്ടോ. നല്ല രസമില്ലേ കാഴ്ചകൾ കാണാൻ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ വീഡിയോ എടുക്കുന്നതും കാണുന്നതും. യാത്രയിൽ ബസ്സിൽ സീറ്റ് കിട്ടിയാൽ നല്ലൊരു രസമാണ്. പിന്നെ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചകൾ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാമെന്ന് വിചാരിച്ചുകൊണ്ടാണ് വീഡിയോ എടുക്കുന്നത്. നല്ല രസമുള്ള കാഴ്ചകൾ. ഈ ഭാഗം വീഡിയോ ഞാനിതുവരെ എടുത്തിട്ടില്ല. ഇതുവരെ കാണാത്ത സ്ഥലങ്ങളാണ് നിങ്ങളൊക്കെ. ഞാൻ ഈ ഭാഗത്തിൻ്റെ വീഡിയോ ഫസ്റ്റാണ് എടുക്കുന്നത്. ആകാശ കാഴ്ചകളും വയലും മരങ്ങളൊക്കെ ഉള്ള നല്ല രസമുള്ള കാഴ്ചകളല്ലേ. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ വാങ്ങിയ സാധനങ്ങൾ കാണിക്കുമെന്ന് പറഞ്ഞല്ലോ. ഇത് 1-2 മിനിറ്റോളം ഈ കാഴ്ചകളെ വീഡിയോ ഇട്ടതിന് ശേഷം ചേർക്കാമെന്ന് വിചാരിച്ചതാണ്. അതും കണ്ട് വരാമല്ലോ കേട്ടോ. പിന്നെ ഞാൻ നോമ്പ് തുറൻ്റെ വീഡിയോ എടുക്കാത്തതും കാണിക്കാത്തതും ഇതിൽ ചേർക്കാത്തതും എന്താണെന്ന് പറയാമെന്ന് പറഞ്ഞില്ലേ, അത് ഞാനിപ്പോൾ പറഞ്ഞുതരാം. വൈകുന്നേരം ഇടിയും മഴയൊക്കെ വന്നപ്പോൾ കരണ്ട് പോയി. അങ്ങനെ 4:30 മുതൽ കരണ്ട് പോയല്ലോ. പിന്നെ എന്തെല്ലോ കാട്ടിക്കൂട്ടി നോമ്പ് തുറക്കാനുള്ളത് മാത്രമാക്കി. ജ്യൂസൊന്നും അടിക്കാൻ പറ്റിയില്ല. വത്തക്ക വെള്ളം കലക്കി, ബ്രെഡ് വാട്ടി, അങ്ങനെ നോമ്പ് തുറക്കാനുള്ള റെഡിയാക്കി. പിന്നത്തെ നാസ്തയൊക്കെ രാത്രി കരണ്ട് വന്നതിന് ശേഷമാണ് റെഡിയാക്കിയത്. അതൊന്നും വീഡിയോ എടുത്തില്ല കേട്ടോ. പിന്നെ വാങ്ങിയ സാധനങ്ങൾ കാണിച്ചു തരാം. ഇത് ഫ്ലവർ ഐറ്റംസ് മൂന്നെണ്ണം വാങ്ങി. മൂന്ന് തരം, മഞ്ഞ, പിന്നെ വയലറ്റ് കൂടിയൊരു റോസ് കളറ്, ചുവപ്പ് കളറുള്ള റോസാപ്പൂവിൻ്റെത്. അങ്ങനെ മൂന്നെണ്ണം എടുത്ത് വെച്ചതാണ് കേട്ടോ. ഇത് വീഡിയോ എടുക്കാൻ വേണ്ടി എടുത്ത് വെച്ചതാണ്. ചില്ലറ സാധനങ്ങൾ, ജ്യൂസ് അരിക്കുന്ന അരിപ്പയൊക്കെ പൊട്ടിപ്പോയിരുന്നു. അതും ചായ അരിക്കുന്ന അരിപ്പയും കുറച്ച് കളറ് പ്ലേറ്റുകൾ, സ്പൂണും പിന്നെ അലക്കാൻ വേണ്ടിയുള്ള ബ്രഷും ചില്ലറ സാധനങ്ങളാണ് വാങ്ങിയത്. രണ്ട് മൂന്ന് മൂന്നാല് തരം ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. തോർത്ത്, മുണ്ട്, നൈറ്റിയൊക്കെ, ഷാള് അങ്ങനത്തെ എല്ലാം എടുത്തിട്ടുണ്ട്. അതൊന്നും ഇതിൽ വീഡിയോയിൽ പെടുത്തുന്നില്ല. പിന്നെ ബഡാ ബസാറിലങ്ങ് പോയാൽ നമുക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ പോയിട്ട് തിരഞ്ഞെടുക്കുകയും ചെയ്യാം. അവിടെയുള്ള ഗേൾസ് ഉണ്ടാവുമല്ലോ, അവർ ഒന്നിച്ച് പോകുന്നെല്ലാം പറഞ്ഞ് എടുത്ത് തരുകയും ചെയ്യും. നല്ല സുഖമാണ് അവിടെ പോയിട്ട് എല്ലാം കിട്ടുകയും ചെയ്യുമല്ലോ. ഫുഡ് ഒഴിച്ച് ബാക്കിയെല്ലാം കിട്ടുന്ന ബഡാ ബസാർ. കുഞ്ഞു കുഞ്ഞു ആളുകളുടെ ഒരു കുറച്ച് കുറവുണ്ടായിരുന്നു. ചെറിയ ആളുകൾ ജീരകപ്പൊടിയോ അങ്ങനത്തെ ഒക്കെ ഇട്ട് വെക്കാനുള്ള അതും കൂടി വാങ്ങിയിട്ടുണ്ട്. ചെറിയ കുഞ്ഞ് സ്പൂണുകളുണ്ട്. പിന്നെ കളറ് പ്ലേറ്റുകളും ഒക്കെ വാങ്ങണമെന്നും ചായ അരിക്കുന്ന അരിപ്പ വാങ്ങണമെന്നൊക്കെ കുറേ ആയിട്ട് വിചാരിക്കുന്നതാണ്. അങ്ങനെ എല്ലാം കൂടി ആ കടയിൽ കിട്ടുന്നതുകൊണ്ട് തന്നെയാണ് നേരത്തോടെ ഇന്ന് പോയത് രാവിലെ തന്നെ. കളറ് പ്ലേറ്റുകളുടെ കൂട്ടത്തിൽ ചതുരത്തിലുള്ളത് കറുപ്പ് കളറുള്ള പ്ലേറ്റ്, പുള്ളി പ്ലേറ്റൊക്കെ വാങ്ങിയിട്ടുണ്ട്. അതൊക്കെ ഓരോന്നോരോന്നായിട്ട് എടുത്തതാണ്. വീണ്ടും വാങ്ങാമല്ലോ ഒന്ന് ഉപയോഗിച്ച് നോക്കിയിട്ട്. പിന്നെ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ എന്തൊക്കെയാണ്? സുഖമല്ലേ എല്ലാവർക്കും? ഞാനിന്ന് ഇത്ര തന്നെയാണ് വീഡിയോ ഇടുന്നുള്ളൂ, കൂടുതൽ നീട്ടിക്കൊണ്ടുപോകുന്നില്ല. കാരണം വെച്ചാൽ ബാക്കി രാത്രിക്കത്തെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. അടുത്ത വീഡിയോയുമായി നാളെ വരാം ഇൻഷാ അല്ലാഹ്. എല്ലാവർക്കും thank you.